നിങ്ങൾ എവിടെ പോയതാ മനുഷ്യ?
ഞാൻ ഷോപ്പിങ്ങിന് പോയി.
ഷോപ്പിങ്ങാ?
എനിക്ക് നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് ആവശ്യമുള്ള സാധനത്തിന് നീ ഷോപ്പിൽ പോയി, എനിക്ക് ആവശ്യമുള്ള സാധനത്തിന് ഷാപ്പിൽ പോയി. എനിക്ക് ആവശ്യമുള്ള സാധനം ഷാപ്പിൽ കിട്ടത്തുള്ളൂ. അതിനിത്ര ചൂടാവേണ്ട കാര്യം എന്താ?
എന്റെ മനുഷ്യൻ, നിങ്ങളെ കാത്ത് ഞാൻ ഈ വഴിയിൽ ഒറ്റയ്ക്ക് എത്ര നേരമായി നാണം കെട്ട് നിൽക്കുകയാണെന്ന് അറിയുവോ?
ഇത്രയും സ്റ്റാൻഡേർഡായിട്ട് നീ പിന്നെ നാണം കേട്ടോ. അങ്ങനെ സംസാരിക്കില്ലേ?
ഓ,
അങ്ങനെ സംസാരിക്കാനാണ് ഞാനിപ്പോൾ ബാറിൽ പോയിട്ട് സപ്ലയറെ വായിരിക്കുന്നത് മുഴുവൻ കേട്ട്. എനിക്കൊരു നാണമില്ലല്ലോ.
നാണം ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലല്ലേ നാണക്കേടുണ്ടാവത്തുള്ളൂ.
ആ, എനിക്ക് നാണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിന്നെ കെട്ടിയത് കേട്ടാ.
ആ,
കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും.
ഇയാളെ ഞാനിന്ന് കൊല്ലു, നോക്കിക്കോ.
എന്നെ
ഒന്നും മിണ്ടുന്നില്ല ഞാൻ.
മിണ്ടത്തില്ലെന്ന് നീ പിണങ്ങാതെ ബാ, നമുക്ക് വീട്ടിൽ പോവാന്നേ.
എന്റെ മനുഷ്യൻ, എന്റെ ഒപ്പം വരുമ്പോഴെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് നിങ്ങളൊന്ന് നടക്കാൻ നോക്ക്.
ഓ, സ്റ്റാൻഡേർഡ്, ഒരു സ്റ്റാൻഡേർഡ് കാര്യം വന്നിരിക്കുന്നു. ദേ, ഒരു ഭാര്യയുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനുള്ള സാമാന്യ സെൻസൊക്കെ എനിക്കുണ്ട് കേട്ടാ.
ഓ,
വന്ന് പിണങ്ങാതെ മറ്റുള്ളവർ കാണുന്നു.
നടക്കാം അങ്ങോട്ട്. നിങ്ങളെ ഞാൻ നോക്കിക്കോ, അങ്ങ് വരട്ടെ.
ഒരു ആൾക്കാർ വല്ലതും കൊണ്ടുള്ള ഇങ്ങോട്ട് പറഞ്ഞു.
Hello hello, വൈകിട്ട് വൈകിട്ട്
hello,
എന്താ
വൈകിട്ട് വന്നായി കേട്ടാ.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി മാറി
ഇങ്ങോട്ട് വാ,
ആ വൈകിട്ട് മൂന്നുപേരും വരും,
മാറി നിൽക്ക് പോ.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി, ഞാൻ അങ്ങോട്ട് വരാം.
ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വൈകിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നീക്കാന്ന്. ആ മൂന്നുപേരും വന്നിട്ട് നമുക്ക് സംഭവങ്ങളെല്ലാം പറഞ്ഞങ്ങോട്ട് തീർക്കാന്ന്.
ഹലോ,
അത്രേ ഉള്ളു കേസ്. ആ 3 3 3.
ആ തീപ്പെട്ടി ഒന്ന് തരും. ആ തീപ്പെട്ടി ഒന്ന് തരും.
അവിടെ അല്ലേ, ഇവിടെ ഇവിടെ ഇവിടെ.
തീപ്പെട്ടി.
ആ തീപ്പെട്ടി ഇല്ലടാ, നിന്നോടല്ലടാ, ഇവിടെ പറഞ്ഞതാ.
ആ,
ഓക്കെ, വൈകിട്ട് വൈകിട്ട് കാണാം. ആ ഓക്കേടാ, ഓക്കെ.
അതെ വാ, എളുപ്പം പോവാം, നമുക്ക് എളുപ്പം പോവാം.
തന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല
അല്ല, എൻ്റെ ഈ സാധനമില്ലല്ലോ.
ചേട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ,
അതെ വാന്നേ, ആ ചേട്ടന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
അല്ല, ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേ.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല അല്ല, നമ്മൾ അറിയേണ്ട ബുദ്ധിമുട്ടുണ്ടാവുന്നു. നീ ചുമ്മാ വേളം വെക്കല്ലേ,
ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കി ആ ചേട്ടൻ തരില്ലല്ലോ. വാ
ഇല്ല ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല ചേട്ടാ,
ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ശരി,
വാ,
വിട്ടോ.
ഓക്കെ.
ഓ
ഓക്കെ, വിട്ടോ
കത്തിച്ചിട്ട് എടി, അപ്പൊ തീപ്പെട്ടി കൊടുക്കണ്ടേ?
വാ. ആ ആ കൊടുക്ക്, തീപ്പെട്ടി കൊടുക്ക്.
വിട്ടോ.
അതെ, ഈ തീപ്പെട്ടി ഞാൻ അവനോട് മേടിച്ചപ്പം അവനെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. ബുദ്ധിമുട്ടുണ്ടെങ്കി പിന്നെ അയാൾ തീപ്പെട്ടി തരുവോ?
അവനെന്തോ ഒരു വൈരാഗ്യമുള്ള ഒരാളോട് പെരുമാറുന്ന പോലല്ലേ അവൻ എന്നോട് പെരുമാറി.
ചേട്ടാ, വൈരാഗ്യം ഉണ്ടെങ്കി ചിരിച്ചോണ്ട് തരില്ലല്ലോ തീപ്പെട്ടി.
ഞാൻ അവനോട് തീപ്പെട്ടി ചോദിച്ചപ്പം അവനെന്തോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ പെട്ടെന്നെടുത്ത് തീപ്പെട്ടി തന്നിട്ട് ഓക്കെ ശരി പിന്നെ കാണാം എന്ന് പറയേണ്ട കാര്യമൊന്നും.
അല്ല,
അപ്പം അവനെന്തോ വൈരാഗ്യം എന്തോ ഉണ്ട്. നീ മിണ്ടണ്ട, എനിക്ക് കാണുമ്പോൾ അറിയാം, എനിക്ക് സാമാന്യ ബോധമുണ്ട്.
ഓ
അതെ, താൻ ഈ തീപ്പെട്ടി എനിക്ക് തന്ന് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാന്നറിയോ, ഇപ്പം എല്ലാവരും ഒന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, പലർക്കും പല സ്വഭാവമാണല്ലോ.
ആ ആ അങ്ങനെ എനിക്കൊരു പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല അല്ലല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം, കാരണം എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ
ഇല്ല ചേട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ.
ഓക്കെ ഓക്കെ, thanks.
വാ, ആ ചേട്ടൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. വാ.
അല്ല, ഞാൻ പറയാം ഒരു കാര്യം ഞാൻ പറയാം.
അവൻ ഈ തീപ്പെട്ടി എനിക്ക് തന്നതിനകത്ത് എന്തോ ഒരു വൈരാഗ്യം പോലെ എനിക്ക് ഫീൽ ചെയ്യും.
വൈരാഗ്യം ഉണ്ടെങ്കിൽ പിന്നെ ഇത്ര സന്തോഷത്തോട് ചോദിച്ചപ്പോ തന്നെ എടുത്ത് തരുവോ?
ഉണ്ടടി. അങ്ങനെ സംസാരിക്കില്ലേ? അല്ല, ഞാനിപ്പോൾ അവനോട് ചോദിച്ചോണ്ടാ അവൻ എന്നാ തീപ്പെട്ടി എന്താന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ അതെ, ആ ചേട്ടന് ഫോൺ ചെയ്തോണ്ടിരിക്കായിരുന്നല്ലേ, അതുകൊണ്ടാ.
ആ ഫോൺ ചെയ്തെന്നും പറഞ്ഞ പിന്നെ എന്നെ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് എടുത്ത് തരുന്നത് എന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവനെന്തോ വൈരാഗ്യമുണ്ട്.
അങ്ങനെ ഇല്ലെന്നേ, ഒരു വൈരാഗ്യം ഇല്ല ആ ചേട്ടന്. ആ
നീയാണാ തീരുമാനിക്കുന്നത് വൈരാഗ്യമില്ലെന്ന്? അവൻ്റെ ടോൺ കേൾക്കുമ്പോൾ നീ എന്നോട് പറഞ്ഞ പോയെന്ന് പറഞ്ഞെന്നൊന്ന് പറഞ്ഞിട്ടെ.
അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ. വാ.
അതല്ല, ഞാൻ ചോദിച്ചിട്ട് വരാം. ഈ തീപ്പെട്ടി കൊടുക്കണം കത്തിക്കുന്നതിന് മുമ്പ് വേറെ.
ആ തീപ്പെട്ടി കൊടുത്തിട്ട് വേഗം വന്നേ.
അതെ, എന്തേലും വൈരാഗ്യമോ എന്തെങ്കിൽ എന്നോട് സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. അല്ല നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
എന്റെ ചേട്ടാ, എനിക്ക് ചേട്ടനോടൊരു പ്രശ്നമില്ല, ഒരു
ആ
ഒരു വഴക്കുമില്ല,
വഴക്കുമില്ല.
ആ ചേട്ടന്
ഇല്ല.
ഒരു വൈരാഗ്യവുമില്ല.
ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
എന്തിന്?
അല്ലെ പെട്ടെന്നെടുത്ത് ഇങ്ങോട്ട് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചേ എന്തോ ഒരു ഇതുപോലെ.
ഇല്ല, ഒരു വൈരാഗ്യമില്ല.
ആ ആ
ഇല്ല, വിട്ടോ
ഇല്ലില്ല, ഒരു വൈരാഗ്യവും ഇല്ല.
വാ, അയാൾക്ക് ഒരു വൈരാഗ്യവും ഇല്ല.
വിട്ടോ.
അല്ല, അവൻ്റെ ടോൺ ശരിയല്ല, നീ വിട്ടേ പോ. അതെ, നിനക്കെന്തേലും വൈരാഗ്യമുണ്ട് എന്നോട് തുറന്നു പറയണം.
ആ,
അല്ലാതെ ആ
എന്റെ പൊന്നു സുഹൃത്തെ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുക, പിന്നെ ഞാനെന്തിനു തന്നോട് ദേഷ്യപ്പെടണം?
ആ
അല്ല പിന്നെ നീ അപ്പൊ ഞാൻ ചോദിച്ചൊരെണ്ണം തീപ്പെട്ടി എടുത്ത് എനിക്ക് പെട്ടെന്നെടുത്ത് എന്നെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നീ എന്നെ ഓക്കെ അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
ചേട്ടാ, ഞാനിച്ചിരി തിരക്കായി പോയി.
നിന്റെ ടോൺ ശരിയല്ല.
ചേട്ടനൊന്ന് പോയേ.
അതെ,
എന്താണ് നീ അങ്ങനെ സംസാരിക്കുന്നത്? കണ്ട, അവൻ സംസാരിച്ചു കേട്ടോ.
അതല്ലെന്നേ, അല്ല, വാ.
നീ ഒന്ന് പോയേ, ഞാൻ ചോദിക്കട്ടെ, നീ ഒന്ന് പറ, നീ ഒന്ന് പോയെന്ന് നീ എന്നോടൊന്ന് പറഞ്ഞേ.
അങ്ങനെ ഞാൻ പറയാറില്ലല്ലോ.
ചേട്ടനൊന്ന് പോയെന്ന് പറഞ്ഞേ.
ചേട്ടനൊന്ന് പോയേ. ആ
കണ്ട, റേഞ്ച് വ്യത്യാസമുണ്ട്. ഇവന്റെ ടോണിന് റേഞ്ച് വ്യത്യാസമുണ്ട്. ഇവൻ പറഞ്ഞ് താഴ്ന്നു പോയേ എന്ന് പറഞ്ഞ ടോണാ.
അയാളെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ടല്ലേ പറഞ്ഞതിപ്പാ.
ഇല്ലില്ല, നീ വിട്ടേ.
അയാൾക്കൊരു വൈരാഗ്യമില്ല, ബുദ്ധിമുട്ടും ഇല്ലെന്നേ. വാ,
വൈരാഗ്യം കാണും. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ എന്തോ അങ്ങോട്ട് സംഭവമൊന്നും അവരത് കാണിക്കത്തില്ല.
വൈരാഗ്യം ഉണ്ടെങ്കി ആ ചേട്ടനത് തരത്തില്ലല്ലോ.
ചിരിച്ചെന്നും പറഞ്ഞു വൈരാഗ്യം ഇല്ലാതാവോ?
അങ്ങനൊന്നും ഇല്ലെന്നേ.
അവനെന്തേലും
നിങ്ങൾ വാ, വഴക്കൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട. വാ, അത് പിന്നെ ചോദിക്കാത്.
കത്തിക്കുന്നതിന് മുമ്പ് നമ്മളത് ചോദിക്കണം. അല്ല,
വാ, ആ കൊടുത്തിട്ട് വാ.
തീപ്പെട്ടി കൊടുക്കണ്ടേ? ഇങ്ങോട്ട് നോക്കി, നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് സംസാരിക്കണം. അല്ലാതെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്നോട് നീ ഞാൻ തീപ്പെട്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തരേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ചേട്ടനോട് വൈരാഗ്യമൊന്നുമില്ല, ഒന്ന് പോയേ.
അപ്പൊ നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എടാ പോടാ, എന്നെ കയ്യെ തട്ടിയെന്ത്?
ദേ മേത്തോട്ട് കളിക്കരുതട്ടാ, കയ്യെ തട്ടരുതെന്ന്. താനെന്താ വേഷം തട്ടരുത് ഞാൻ പറഞ്ഞേ,
അയ്യോ
ആ ഏട്ടാ, നീ എന്താണ്
തട്ടരുത്, പോയെന്ന്.
അയ്യോ വേണ്ട
ആള് വിളിക്കുന്നുണ്ട്? ദേ എൻ്റെ അടുത്ത്
താടിക്ക് തട്ടരുത്,
ഈശ്വരാ.
അങ്ങനെ ടോൺ മാറ്റി സംസാരിക്കല്ലേ.
താടിക്കെട്ട് തട്ടരുത്. ചേട്ടനോട് ഞാൻ മര്യാദ പറയണത്, കൈക്കിട്ട് തട്ടില്ലേട്ടാ, തട്ടരുതെന്ന്
ആ എന്നെ നീ മര്യാദ തന്നെ തട്ടിയതെന്താ? നീ ചുമ്മാരിടാ.
നിങ്ങളൊന്ന് അയ്യോ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, ചേട്ടാ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, വേണ്ട വിട്ടേക്ക്.
എന്നോട് പറഞ്ഞ കൊറേ നേരം വേഷം കെട്ടടാ, വേഷം കെട്ടടാ. ആ മനുഷ്യന്റെ ക്ഷമേനെ പരീക്ഷിക്കണടാ, ഒറ്റ കീറും.
അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ, അയ്യോ വേണ്ട.
ആ വീട്ടിൽ പോടാ എന്റെ മോന്ത.
അയ്യോ
ആ
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ നാട്ടുകാരുടെ തല്ലു കൊള്ളാൻ വെറുതെ
ആഹാ, ഹലോ,
ഞാൻ പറഞ്ഞില്ല
നിക്കല്ലേന്ന്.
ഛേ, റേഞ്ച് കിട്ടുന്നില്ല.
അവൻ എന്നോട് എന്തോ വൈരാഗ്യമുണ്ട്.
മനുഷ്യൻ നിങ്ങളിതേ തല്ല് ചോദിച്ചു വാങ്ങിച്ചല്ലേ.
ഹലോ.
അയാൾക്ക് ഒരു വൈരാഗ്യമില്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ നിനക്കും ഇപ്പൊ എന്നോട് വൈരാഗ്യല്ലേ?
ഓ ദേ കിടക്കണ്.